ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ വൈൽഡ് കാർഡ് എൻട്രിയായി കടന്നുവന്ന മത്സരാർത്ഥിയാണ് സായ് കൃഷ്ണ. സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതനായ വ്യക്തിയാണ് സായ് കൃഷ്ണ. എന്നാൽ ബിഗ് ബോസ് വീട്ടിൽ കണ്ടത് സീക്രട്ട് ഏജന്റിനെയായിരുന്നില്ല, സായ് കൃഷ്ണയെയായിരുന്നു. തന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിച്ച സാധാരണക്കാരനായിരുന്നു സായ് കൃഷ്ണ. തന്റെ ജീവിതത്തെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ തുറന്ന് സംസാരിച്ചിട്ടുണ്ട് ഷോയിൽ വെച്ച് സായ് കൃഷ്ണ. അതിലൊന്നായിരുന്നു തന്റെ അമ്മയും ഭാര്യയും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ച് സായി പറഞ്ഞത്. ഇതോടെ സായിയുടെ അമ്മയും ഭാര്യയും തമ്മിൽ പ്രശ്നത്തിലാണെന്നായി സോഷ്യൽ മീഡിയ. ഇപ്പോഴിതാ ഒറിജിനൽ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സായി കൃഷ്ണയും സ്നേഹയും. സായിയുടെ അമ്മയും സ്നേഹയും തമ്മിൽ അതിനുമാത്രം വലിയ പ്രശ്നങ്ങളുണ്ടോ എന്ന ചോദ്യത്തിനാണ് ഇരുവരും മറുപടി പറയുന്നത്. ഞാൻ അതിനകത്ത് നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ചെറിയ കാര്യമാണ്. ഇത് രണ്ടും യോജിപ്പിക്കേണ്ട വ്യക്തി ഞാനാണ് പരാജയം. അങ്ങനെ പരാജയപ്പെട്ടു പോയ എന്നെ നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അമ്മ, ഭാര്യ രണ്ടിനും ഇടയിൽ രണ്ട് അറ്റവും കൂട്ടിമുട്ടിക്കാൻ പറ്റാതെ ഏതിലേലും ഒന്ന് മാത്രമാകും എന്ന പേടിയിൽ പോകുന്ന ഒരുപാട് പേർ ഈ സമൂഹത്തിലുണ്ട്. അവർ ആരും ഇത് പറഞ്ഞു കേട്ടിട്ടില്ലെന്ന് സായി പറയുന്നു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എനിക്കിത്തിരി സമാധാനം നൽകുന്ന കേസാണ്. എന്തായാലും സ്വയം പുതുക്കുകയാണ്. ഞാൻ തിരിച്ചറിഞ്ഞ കാര്യം, എനിക്ക് മാറ്റേണ്ട കാര്യം, അങ്ങനെ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞ കാര്യം ലാലേട്ടന് മനസ്സിലായിരുന്നുവെന്നും സായി പറയുന്നു. പറയുന്നത് പോലെയുള്ള വലിയ കാര്യമൊന്നുമില്ല, കിട്ടിയൊരു അവസരം മുതലാക്കിയെന്ന് സ്നേഹ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സായിയും അമ്മയും ഭയങ്കര അടിയാണ്, രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത് എന്നൊക്കെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങളിപ്പോഴും ഒരുമിച്ചാണ് താമസിക്കുന്നത് എന്നും സ്നേഹ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു വീട്ടിൽ പലരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായേക്കാം. അത് വിസിബിൾ ആകുന്നത് വലിയൊരു പൊട്ടിത്തെറിയുണ്ടാകുമ്പോൾ മാത്രമായിരിക്കാം. അതിനാൽ പറഞ്ഞിട്ടുവെന്ന് മാത്രം. പറയുന്നവർക്ക് പലതും പറയാം. അതുകൊണ്ട് ഒന്നും ഒരു കാര്യമില്ലെന്നും സായി പറയുന്നു. തന്റെ അച്ഛൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വരരുത് എന്ന് പറഞ്ഞതിന്റെ കാര്യവും സായി വ്യക്തമാക്കുന്നുണ്ട്. താടി വെച്ച് വരുന്ന ആ ഫിഗറിനെയല്ലായിരുന്നു എന്റെ പേടി. എന്റെ പേടി ഞാൻ അഡ്രസ് ചെയ്യാൻ പോകുന്ന വിഷയത്തെയായിരുന്നു. ഞാൻ പറഞ്ഞത് ഞാനാണ് തെറ്റുകാരൻ, എന്റെ പ്രശ്നങ്ങൾ അച്ഛനെ അറിയിച്ചിട്ടില്ലെന്നാണ്. ഇനി ആ വ്യക്തി വരുമ്പോൾ ഞാനത് എങ്ങനെ അച്ഛനോട് പ്രസന്റ് ചെയ്യും? അത് എനിക്ക് എപ്പോഴും പേടി തന്നെയാണ്. അച്ഛന്റെ ഫിഗറിലല്ല, ആ വിഷയത്തെ എങ്ങനെ നേരിടും എന്നായിരുന്നു എന്റെ പേടി എന്നാണ് സായി പറയുന്നത്. ജാസ്മിന്റെ ഉപ്പയുടെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതിനെക്കുറിച്ചും സായി പറയുന്നുണ്ട്. പുറത്തു വന്ന ഓഡിയോ ഗബ്രിയെ തെറി പറയുന്നത് മാത്രമുള്ളതാണ്. എന്നാൽ എട്ട് മിനിറ്റ് നേരമുള്ള താനും മറ്റൊരാളും ജാസ്മിന്റെ ഉപ്പയുമുള്ള കോളിന്റെ ചെറിയ ഭാഗം മാത്രമാണിതെന്നും സായി പറയുന്നു. ജാസ്മിൻ തന്റെ സുഹൃത്താണെന്നും ഉപ്പ ഇക്കാര്യം പറഞ്ഞില്ലായിരുന്നുവെങ്കിലും താൻ ജാസ്മിനോട് സംസാരിക്കുമായിരുന്നു എന്നാണ് സായി പറയുന്നത്.
Al Salama eye hospital. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.